ഇത് പ്രാതിനിധ്യം ചെയ്യുന്ന ആളുകളാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഗ്രാമസഭകളിലാണെങ്കിലും സർക്കാരിൻ്റെ മുന്നിൽ വെക്കുവാനൊക്കെ സുഖകരമായിട്ടുള്ള, മറ്റ് നോർമൽ ആളുകൾ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു മികച്ച കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ ഇത് സാധിക്കും. ഭിന്നശേഷിക്കാർ എപ്പോഴും പുറകിലോട്ട് പോകുന്ന സാഹചര്യമാണ് പൊതുവേ ഉള്ളത്. അത് നമ്മുടെ അയൽ സംസ്ഥാനം തമിഴ്നാട്ടിൽ ഇത് ഓൾറെഡി മെയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അത്ര മുന്നേറുന്ന സാഹചര്യത്തിൽ കേരളം ഇത് നടപ്പിലാക്കണം. 8 ലക്ഷത്തോളം ഭിന്നശേഷിക്കാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്.
സംവരണം അത്യാവശ്യമാണ് എന്നാണ് മുഹമ്മദ് യാസിൻ പറയുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് ആലുവ മുപ്പത്തടം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിൻ. എന്താണ് ഇത്തരത്തിൽ ഒരു ആവശ്യവുമായി രംഗത്ത് വന്നത്?
നമ്മുടെ അയൽ സംസ്ഥാനം തമിഴ്നാട്ടിൽ ഇത് ഓൾറെഡി മെയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അത്ര മുന്നേറുന്ന സാഹചര്യത്തിൽ കേരളം ഇത് നടപ്പിലാക്കണം. 8 ലക്ഷത്തോളം ഭിന്നശേഷിക്കാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവരുടെ ത്രിതല പഞ്ചായത്തിലുള്ള അവരുടെ പദ്ധതികളാണെങ്കിലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും ഭിന്നശേഷി കലോത്സവം, ഭിന്നശേഷി ഗ്രാമസഭകൾ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുവാനുമുള്ളൊരു സാഹചര്യം ഇതിലൂടെ ഉണ്ടാകും. പിന്നെ അവരുടെ മുഖ്യധാര ഭരണത്തിലോട്ട് കൊണ്ടുവരുവാനും എല്ലാം ഇതിലൂടെ സാധിക്കും. പിന്നെ അവരെ ഒരു നേതൃപാടവത്തിലോട്ട് മെയിനായിട്ട് ഇത് കൊണ്ടുവരാൻ സാധിക്കും. ഭിന്നശേഷിക്കാർ എപ്പോഴും പുറകിലോട്ട് പോകുന്ന സാഹചര്യമാണ് പൊതുവേ ഉള്ളത്. അത് എത്രത്തോളം മുന്നേറുന്ന സാഹചര്യത്തിലും ഭിന്നശേഷിക്കാർ തന്നെ പുറകിലോട്ട് പോകുന്ന സാഹചര്യം സർക്കാർ എത്ര എടുത്താലും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അവർ ഒന്നും കൂടി മുന്നിലോട്ട് വരുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
നിലവിൽ ഈ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളൊന്നും കൃത്യമായ രീതിയിൽ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല.
അങ്ങനെയല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് എത്തുന്നുണ്ട്. പക്ഷേ ഈ പദ്ധതികളെക്കുറിച്ചറിയാത്ത ഒട്ടനവധി കേരളത്തിൽ ഈ ബാക്ക്വേർഡ് കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവർ തന്നെ നയിക്കുമ്പോൾ ഒറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയും. ഇപ്പം എത്രത്തോളം വേറെ ഇപ്പോൾ നമ്മൾ ഇത് പ്രാതിനിധ്യം ചെയ്യുന്ന ആളുകളാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഗ്രാമസഭകളിലാണെങ്കിലും സർക്കാരിൻ്റെ മുന്നിൽ വെക്കുവാനൊക്കെ സുഖകരമായിട്ടുള്ള, മറ്റ് നോർമൽ ആളുകൾ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു മികച്ച കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ ഇത് സാധിക്കും.
നിലവിലിപ്പം അതിനു വേണ്ടിയിട്ട് എവിടെയൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു അഭ്യർത്ഥന നൽകിയിരിക്കുന്നത്?
ഞാൻ ആദ്യം തന്നെ നമ്മുടെ Election Commission, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും പിന്നെ മുഖ്യമന്ത്രി, ത്രിതല പഞ്ചായത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ സാമൂഹികക്ഷേമ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് നിവേദനം സമർപ്പിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്തുണ നേടിക്കൊണ്ട് നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എയർപോർട്ട് വന്നപ്പോൾ അവിടെ പോവുകയും അതുപോലെ തന്നെ നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ PD സതീശനെ പോയി കാണുകയും ചെയ്തു.
ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
ഇപ്പോൾ അത് നിയമസഭയാണ് ഇതെടുക്കേണ്ടതെന്നും ഇപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിൽ ഭേദഗതി വരുത്താൻ നിലവിലില്ല എന്നാണ് പറയുന്നത്. ഞാൻ അടുത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നേരിൽ കണ്ട് മുഖ്യമന്ത്രിയുടെ ഒന്നും കൂടിയും അഭ്യർത്ഥിക്കാം.
എന്തായാലും മുഹമ്മദ് യാസിൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ വിവരാവകാശം വെച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് അങ്ങനെ ഒരു സംവരണം നിലവിലില്ല എന്നാണ്. ഈ ഒരു നിയമത്തിലില്ല. ഇനി നിയമ ഭേദഗതി വരുത്തണമെന്നുണ്ടെങ്കിൽ നിയമസഭയിൽ ഇത് പാസ്സാക്കണം, എങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു സംവരണം നടപ്പിലാക്കാൻ പറ്റൂ എന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും സംവരണം അത്യാവശ്യമാണ് എന്നാണ് മുഹമ്മദ് യാസിൻ പറയുന്നത്. അത് നടപ്പിലാക്കുന്നത് വരെ ഈ ഒരു ഒറ്റയാൾ പോരാട്ടം തുടരുമെന്നും അറിയിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.